അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് ഏറെക്കുറെ വ്യക്തമായതോടെ രാജ്യത്ത് വീണ്ടും കലാപത്തിന് വഴിമരുന്നിട്ട് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേശകനായ മുഹമ്മദ് യൂനുസ്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മാത്രമേ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാനാവൂ എന്നും അതിനാൽ തന്നെ ഡിസംബറിനകം രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും സൈനിക മേധാവി ജനറൽ വാക്കർ ഉസ് സമൻ മുന്നറിയിപ്പ് നൽകിയതോടെയാണിത്. നേരത്തെ തന്നെ യൂനുസും സൈന്യവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാണെന്ന തരത്തിൽ റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. തിരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ സൈന്യത്തിൽ അതൃപ്തി ശക്തമായതോടെയാണ് വാക്കർ പരസ്യമായി രംഗത്ത് എത്തിയത്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മാത്രമേ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാനാകൂ എന്ന് ധാക്കയിൽ സൈനികരുടെ പരിപാടിയിലാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതേസമയം സൈന്യവുമായി ഭിന്നതയില്ലെന്നാണ് സർക്കാരിന്റെ വാദം. കഴിഞ്ഞ ഓഗസ്റ്റിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയതോടെയാണ് യൂനുസ് അധികാരത്തിലേറിയത്. തിരഞ്ഞെടുപ്പ് കഴിയുന്നത്ര നീട്ടിക്കൊണ്ടുപോയി അത്രയും കാലം അധികാരത്തിൽ തുടരാനാണ് യൂനുസിന്റെ പദ്ധതി. തിരഞ്ഞെടുപ്പ് നടന്നാൽ താൻ അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്നും ഒരുപക്ഷെ കലാപാഹ്വാനങ്ങൾക്കും അടക്കം തടവിൽ കിടക്കേണ്ടി വരുമെന്നും യൂനുസ് നല്ല ബോധ്യമുണ്ട്. അതിനാൽ വിദ്യാർത്ഥി നേതാക്കളെ ഇളക്കിവിട്ട് രാജ്യത്ത് വീണ്ടും പ്രക്ഷോഭം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് യൂനുസ് ഇപ്പോൾ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാർത്ഥികൾക്കൊപ്പം യുവാക്കളെയും ഇസ്ലാമിസ്റ്റുകളെയും കരസേനാ മേധാവിക്കെതിരെ രംഗത്തിറക്കാനാണ് രഹസ്യ നീക്കം. അവാമി ലീഗിന്റെ നിരോധനം, രാഷ്ട്രപിതാവ് മുജീബുർ റഹ്മാന്റെ വീട് തകർക്കൽ തുടങ്ങിയ ബംഗ്ലാദേശിൽ ഇതുവരെ നടന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്കും പിന്നിൽ യൂനുസ് ഉണ്ടെന്ന് ഇതിനകം തന്നെ വ്യക്തമായിരുന്നു. പുറമേ കലാപാഹ്വാനം ചെയ്യില്ലെങ്കിലും എല്ലാത്തിനും മൗനാനുവാദം നൽകിയത് അദ്ദേഹമാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിലെ സർക്കാർ തന്റെ കൈകൾ ബന്ധിപ്പിച്ചിരിക്കുകയാണെന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമാണ് യൂനുസ് പറയുന്നത്. അതിനാൽ ഇപ്പോഴത്തെ സർക്കാരിനെ പുറത്താക്കി മറ്റൊരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്ന തരത്തിലേക്ക് പ്രക്ഷോഭങ്ങൾ നടത്താൻ വിദ്യാർത്ഥി നേതാക്കളോട് യൂനുസ് ആവശ്യപ്പെട്ടുവെന്നാണ് ബംഗ്ലാദേശ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നും ചെയ്യാൻ കഴിയാത്തതിനാൽ താൻ പദവി രാജിവെക്കുമെന്ന് യൂനുസ് ഭീഷണി മുഴക്കിയതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ സൈന്യവുമായി ഭിന്നതയില്ലെന്നാണ് സർക്കാരിന്റെ പ്രതികരണവും. ഇന്ത്യാവിരുദ്ധ വികാരം ആളിക്കത്തിക്കാനുള്ള യൂനുസിന്റെ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചൈനയോട് കൂടുതൽ അടുക്കാനുള്ള തീരുമാനം ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് പല കോണുകളിൽ നിന്നും മുന്നറിയിപ്പും ലഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയതോടെയാണ് യൂനുസ് അധികാരത്തിലേറിയത്. സമീപകാലത്തായി അയൽരാജ്യമായ ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ ബന്ധം അത്ര നല്ലതായിരുന്നില്ല. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് രാജ്യം വിട്ട ഇന്ത്യയിലേക്ക് ഷെയ്ഖ് ഹസീന കുടിയേറിയതും മാസങ്ങളായി ഇന്ത്യ അവർക്ക് അഭയം നൽകുന്നതും ബംഗ്ലാദേശ് ഭരണകൂടത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഹസീനയെ കൈമാറണമെന്ന് ഇന്ത്യയോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടും കഴിഞ്ഞിരുന്നു. അതിനിടെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന ചില നീക്കങ്ങളും ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് യൂനുസിന്റെ ഭാവിയെന്ന്.